Hello guys, welcome back to Vlog Star VASU. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് തന്നെയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സേമിയ കൊണ്ടുള്ളൊരു പരീക്ഷണ കുക്കിംഗ് ആണ്. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ എന്റെ അമ്മയാണ് ഇന്നത്തെ കുക്കിംഗ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അമ്മയുടെ കുക്കിങ്ങിലോട്ട് പോവാം.
ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളൊരു എപ്പോഴും ചെയ്യാറുള്ളൊരു ഡിഷാണ്. അവനിഷ്ടമാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ സേമിയ കൊണ്ട് പായസം വെക്കും, ഉപ്പുമാവ് വെക്കും. ഇന്ന് ഞങ്ങൾ ഒരു മസാല ഇട്ടിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം. സേമിയ മസാലയെന്നോ സേമിയ പിന്നെ നൂഡിൽസ് എന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ഫ്രൈഡ് റൈസ് എന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ പേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പം ഞങ്ങളിപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പം വരുന്ന വഴിക്കാണോ പറഞ്ഞത് നമുക്ക് ഇന്നത് ശകലം ഉണ്ടാക്കാം, അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ആക്കി നിങ്ങളെ കൂടി കാണിക്കാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ പരീക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ഇടണം എങ്ങനെയുണ്ടെന്നുള്ളത്. സാധാരണ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഷനാണ്, എങ്ങനെ ഏത് തരത്തിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കാമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചെയ്യുന്നൊരു ഐറ്റമാണിത്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നമുക്ക് നോക്കാം, ഉണ്ടാക്കാം. അപ്പോൾ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായി വന്നതിലേക്ക് നമുക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാനിവിടെ. പിന്നെ ഒരു സബോളയുടെ പകുതി നമ്മൾ എടുക്കുന്ന ഐറ്റത്തിന്റെ അനുസരിച്ചുകൊണ്ട് നമ്മൾ എടുക്കുക സബോള. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പച്ചമുളക്, പിന്നെ ഒരു മുട്ട, ഒരു കോഴിമുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിനകത്ത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോസൊക്കെ യൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അവന് സോസ് യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനതിൽ ഇതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പച്ചമുളകും ഈ വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റ് ഇടാം. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി കേട്ടോ. പച്ചക്കറികൾ പകുതി വെന്താൽ മതിയല്ലോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ക്യാരറ്റൊക്കെ ഒരുപാട് നമ്മൾ വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അതിന്റെ കൂടെ തന്നെ നമുക്ക് സബോള ഇട്ട് കൊടുത്തേക്കാം. നെയ്യാണ് ഒഴിച്ചേക്കുന്നത്. നെയ്യ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇതൊന്ന് വഴണ്ട് വരണം.
ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഈ സേമിയ ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടേ ഉള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, ചിലർക്ക് നന്നായിട്ട് വേകണം, ചിലർക്ക് അധികം വേകണ്ട. അപ്പോൾ അത് ഞാൻ ശകലം ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസിൽ ഉപ്പ് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കതിനകത്ത് ഈ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ട നമ്മൾ ഇങ്ങനെ നന്നായി ഇളക്കി ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് സമയം പിടിക്കും ഒന്നാകാനായിട്ട്. അപ്പം നമ്മളിത് മുട്ട ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. നമ്മൾ അടി പിടിച്ചു പോയാൽ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. ഇപ്പം തന്നെ പച്ചയും മഞ്ഞയും ഓറഞ്ചും ഒക്കെ കളറും കൂടി ചേർന്ന് വന്നപ്പോൾ അതിനൊരു ഭംഗിയായി. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മസാല ചേർക്കണം. ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മാത്രം മതി. ലേശം മുളക് പൊടി, ലേശം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ വെജിറ്റബിൾ വേവിച്ചപ്പോൾ ഇട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ടേ ഇടാവുള്ളൂ. കുറച്ച് മസാല മതി, കാരണം നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള മസാല മതി. കാരണം കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തേക്കുന്നത്, പിന്നെ ഗരം മസാല, അത് രണ്ടും മതി. മഞ്ഞൾപ്പൊടി വേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. ഇപ്പം നമ്മളതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി നമ്മളുടെ ഐറ്റമായ സേമിയ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് കുറച്ചിട്ടിട്ട് എല്ലാം ഇങ്ങനെ ഒന്ന് നല്ല ഭംഗിയായിട്ടില്ലേ. നമ്മളിതൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. സെർവ് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ.
മല്ലിയില ഇങ്ങനെ ഇടണം. മല്ലിയില ഇടുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ പപ്പടം, സാലഡ് എന്ത് വേണമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് കുഴപ്പമില്ല ഇത് ഉണ്ടാക്കിയാൽ. പക്ഷേ ചൂടോടെ കഴിക്കുന്ന ആ ഒരു ഇത് നമുക്ക് കിട്ടില്ല. ചൂടോടെ കഴിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. കാരണം മുട്ടയൊക്കെ, മുട്ട ചില കുട്ടികൾ മുട്ട തിന്നില്ല, പച്ചക്കറി തിന്നില്ല, ക്യാരറ്റ് തിന്നില്ല എന്നൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാവും, അവരുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിത് സെർവ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം.
ഗൈസ്, നമ്മുടെ അമ്മയുടെ കുക്കിങ്ങിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ദേ കുറച്ച് ഇതും കുറച്ച് സൺഗ്ലാസും ഒക്കെ കൂടി വെച്ചിട്ട് ദേ ഇത് പിടി പിടിക്കുകയാണ്. അടിപൊളി. നമ്മുടെ അമ്മ പറഞ്ഞ പോലെ എൻ്റെ കൂടെ സോസൊക്കെ ഇട്ട് നിങ്ങൾ കഴിക്കുക. എനിക്ക് സോസ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഞാൻ എൻ്റെ അമ്മക്ക് കാണാൻ കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ഇടുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.